അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് അഴിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മഞ്ഞളാംകുഴി അലി എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇവിടെ സന്ദർശിച്ചിരുന്നു. റോഡിനിരുവശവും മേൽപ്പാലത്തിന് താഴെയും പരിശോധന നടത്തിയ എം എൽ എ ഉൾപ്പെടെയുള്ളവർ ഞായറാഴ്ച രാവിലെ മുതൽ പാലം പൂർണ്ണമായും അടച്ച് അപ്രോച്ച് റോഡിൽ കട്ടവിരിക്കുന്ന പ്രവൃത്തി ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ അപ്രോച്ച് റോഡിൽ ഇന്റർലോക്ക് കട്ടവിരിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ മേൽപ്പാലത്തിലൂടെയുള്ള ഗതാഗതവും പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഈ റോഡിലൂടെയുള്ള ഗതാഗതം ഞായറാഴ്ച മുതൽ ജൂലൈ അഞ്ച് വരെയാണ് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നത്. ആറ് മുതൽ പതിനൊന്ന് വരെ ചെറിയ വാഹനങ്ങൾക്കൊഴികെ ഭാരവാഹനങ്ങൾക്ക് നിരോധനവും ഏർപ്പെടുത്തിയതായി ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. കോഴിക്കോട് നിന്ന് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വള്ളുവമ്പ്രം, മഞ്ചേരി, പാണ്ടിക്കാട് വഴിയും ചെറിയ വാഹനങ്ങൾ ഓരോടംപാലം, വലമ്പൂർ, പട്ടിക്കാട് റോഡ് വഴിയും തിരിഞ്ഞു പോകണം. കോഴിക്കോട് ഭാഗത്ത് നിന്ന് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഓരോടംപാലം, മേറാന്തോട്, തരകൻ സ്കൂൾ റോഡ് വഴി തിരിഞ്ഞു പോകണം. പാലക്കാട് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മേൽപ്പറഞ്ഞ റോഡിലൂടെ തിരിച്ചും പോകേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. എത്രയും പെട്ടെന്ന് പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ദേശീയപാത തുറന്നു കൊടുക്കാനാണ് തീരുമാനം. News bureau, Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.